ഇനി അടുത്തതെന്ന് ചോദിക്കട്ടെ, രണ്ടുപേര് ചേർന്ന് കല്യാണം കഴിക്കുന്നതെന്നാണല്ലോ വെപ്പ്. ഇതുവരെ ഇയാള് ഇണകള് കത്തയച്ച് കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ ഞങ്ങളുടെ വിവാഹമാണ്, നിങ്ങൾ വരൂ എന്ന് പറയുന്ന ഒരു കല്യാണക്കുറി ഇയാൾ കണ്ടിട്ടുണ്ടോ?
അതായത് ചെറുക്കൻ പെണ്ണിനെ നയിക്കുന്ന.
ചെറുക്കനും പെണ്ണിനല്ലേ കല്യാണം കഴിക്കുന്നേ, അവരല്ലേ കല്യാണത്തിന് ക്ഷണിക്കേണ്ടത്?
ആ അതെ. ആ
അങ്ങനെ ഒരു കല്യാണക്കുറി ഇയാൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ചടങ്ങുണ്ടല്ലോ.
വീണ്ടും ഇയാൾ പറഞ്ഞ ഇയാളെ ക്ഷണിച്ചിരിക്കുന്നത് ഈ കല്യാണം കഴിക്കുന്നവരാണോ അല്ലയോ എന്നാ എൻ്റെ ചോദ്യം.
പെണ്ണാണോ എന്ന്.
എന്തൊരു കഷ്ടമാണ് ഇയാൾക്ക്, അത് തന്നെ മനസ്സിലാകുന്നില്ലേ?
ഏ
ഇയാൾ എന്തൊരു മനുഷ്യനാണ്? ഞാൻ ഇത്രയും ഒരു കല്യാണം കഴിക്കുന്നത് ഒരു രണ്ട് പേരല്ലേ, അവരുടെ ക്ഷണക്കത്ത് തനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതെ.
ഞങ്ങൾ വിവാഹിതരാകുന്നു, ഇന്ന ദിവസം ഇന്നടത്ത് വെച്ച് നിങ്ങൾ വരണമെന്ന് പറഞ്ഞിട്ടൊരു കല്യാണക്കുറി ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ആ, അത് തന്നെയാണ്. അപ്പൊ അവർ കല്യാണം കഴിക്കാൻ അവർ തന്നെ തന്നെ അവർക്കൊരു ഇനിഷ്യേറ്റീവ് ഇല്ല. ഞങ്ങളുടെ മക്കൾ, ഞാൻ എൻ്റെ മകൻ വിവാഹം കഴിക്കുന്നു, എൻ്റെ മകൾ കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കൂടെ കല്യാണം കഴിച്ചോണ്ടിരിക്കുന്ന എപ്പോഴും. ഇയാൾ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം ഈ കേരളത്തിലല്ല നാട്ടിലല്ല ഇന്ത്യയിലെങ്ങും ഉണ്ടായിട്ടേ ഇല്ല. അല്ലെങ്കിൽ ഇണകളല്ലേ, പ്രായപൂർത്തിയായവരല്ലേ?
ഉം.
കോടതി ചെന്നാൽ നിങ്ങൾ ആരോട് ആരോടാണ് നിങ്ങൾക്ക് ഇഷ്ടം, അയാളോടാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ അവളോടാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ കോടതി അപ്പം അനുവദിക്കത്തില്ലേ നിങ്ങൾ ഒന്നിച്ച് പൊക്കിക്കളാൻ? അപ്പൊ അവർ ശരിയല്ലേ? അതുവരെ അമ്മയും അച്ഛനും കൂടെ പിടിച്ചുകൊണ്ട് പോയി പോലീസിൽ കൊണ്ടുപോയി ഇടിയും കൊടുത്തിട്ട് കൊണ്ടുവന്നതാണ് തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം. അതെ.
കോടതി ചെല്ലുമ്പോൾ എങ്ങനെയാണ് തെറ്റല്ലാതായത്? പതിനെട്ട് വയസ്സായപ്പോൾ അവർക്ക് അവകാശം ഉണ്ടെന്ന് വന്നിട്ടല്ലേ?
ഉം.
പക്ഷെ ആ അവകാശമുള്ളവർ എപ്പോഴെങ്കിലും ഇയാളെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇയാൾ കല്യാണത്തിന് കുറി അടിച്ചിട്ടുണ്ടോ? ഇയാൾ അച്ഛനും അമ്മയും അടിച്ച കുറി കൊണ്ട് കൊടുത്തതല്ലേ ഉള്ളു.
അതെ അതെ.
അത്രയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.